ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാനൂരിലെ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെയും ലക്ഷ്യമിട്ടു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് മുഴുവൻ പ്രതികൾക്കും അറിവുണ്ടായിരുന്നു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നു. ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അമൽ ബാബു ബോംബുകൾ ഒളിപ്പിച്ചു വെച്ചു. മണല് കൊണ്ടിട്ട് തെളിവ് നശിപ്പിക്കാനും പ്രതികൾ ശ്രമിച്ചു എന്നും കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടെന്നും സംശയിക്കുന്നതായി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രീയ വിവാദങ്ങളും പൊട്ടിത്തെറിച്ച പാനൂർ കേസിൽ നേരിട്ട് പങ്കാളിത്തമുള്ളവരെല്ലാം ഇതിനോടകം പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. 12 പ്രതികളിൽ ഒരാൾ മരിച്ചു. 3 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുഖ്യ ആസൂത്രകനായ ഷിജാൽ, അക്ഷയ് എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു പോലീസ്. ഒളിവിൽ പോകാൻ ഇവർക്ക് കൂടുതൽ പേരുടെ സഹായം കിട്ടി എന്നാണ് നിഗമനം. ഉദുമൽപേട്ടയിലാണ് ഷിജാൽ ഉണ്ടായിരുന്നത്. ബോംബ് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ ഇവർക്ക് എത്തിച്ചു നൽകിയത് ആരാണെന്നും സ്റ്റീൽ ബോംബ് ഉണ്ടാക്കാൻ പരിശീലനം എവിടെ നിന്നാണ് കിട്ടിയതെന്നും അന്വേഷിച്ചു വരുന്നുണ്ട്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ പകയാണ് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. CPM RSS അനുഭാവികളാണ് ഇരു സംഘത്തിലുമുള്ളതെങ്കിലും ഇവർ തമ്മിലുണ്ടായ സംഘർഷത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്നതാണ് പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ രാഷ്ട്രീയ എതിരാളികളെയും ലക്ഷ്യമിട്ട് പ്രതികൾ ബോംബ് നിർമ്മിച്ചത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചന നൽകുന്നത്. അതേസമയം പ്രതികളിൽ നിരവധി ക്രിമിനൽ കേസുകൾ ഉള്ളവർക്കെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ നൽകുമെന്നാണ് പറയുന്നത്. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ഡിവൈഎഫ്ഐ ഭാരവാഹികൾക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ മാത്രം നടപടി എന്നാണ് സംഘടനയുടെ നിലപാട്. യൂണിറ്റ് ഭാരവാഹികൾ ഉണ്ട് എന്ന് സംസ്ഥാന ജില്ലാ നേതാക്കൾ സ്ഥിരീകരിച്ചെങ്കിലും പ്രാദേശിക നേതൃത്വം ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. ബോംബ് നിർമ്മാണത്തിനാവശ്യമായ സ്ഫോടക വസ്തുക്കൾ അടക്കം ലഭിക്കാൻ പ്രതികൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ് ഇപ്പോൾ പോലീസ്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ബോംബ് നിർമ്മാണത്തിലേക്ക് നയിച്ചത് എന്നാണ് വിലയിരുത്തൽ. അതേസമയം അറസ്റ്റിലായ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാക്കൾ എങ്ങനെയാണ് ഗുണ്ടാ സംഘത്തിൽ പെട്ടു എന്നതിൽ പാർട്ടിക്ക് മറുപടി പറയേണ്ടി വരും എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പാനൂര് ബോംബ് സ്ഫോടനത്തിന്റെ മുഖ്യ ആസൂത്രകൻ ഷിജാൽ പിടിയിലായതോടെയാണ് ബോംബ് നിർമ്മാണത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങിയത്. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ അവരുടെ കുടിപ്പകകൾ പാനൂർ ബോംബ് സ്ഫോടന കേസിലെ അന്വേഷണ വഴിയിൽ പോലീസും മനസ്സിലാക്കുന്നത് ഇതുതന്നെയാണ്. ഈ പകയ്ക്ക് രാഷ്ട്രീയ മുഖമുണ്ടാകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ദീർഘനാളായിട്ടുള്ള പക കുയിമ്പിൽ ക്ഷേത്ര ഉത്സവ സ്ഥലത്ത് നടന്ന ഒരു സംഘർഷത്തിലൂടെ വീണ്ടും മൂർച്ഛിക്കുകയായിരുന്നു.
ബോംബ് നിർമ്മാണം സ്ഫോടനത്തില് പരിക്കേറ്റ വിനീഷിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘത്തിന് പ്രതിരോധം തീർക്കാനായിരുന്നു എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ടവർ ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയുമായതുകൊണ്ടാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയും സിപിഎമ്മും പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിനിടെ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പാനൂരെ ഈ ബോംബ് സ്ഫോടനത്തില് സിപിഎമ്മിന്റെ വാദങ്ങളെ പൊളിച്ച് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സിപിഎം പ്രവർത്തകന്റെ മരണത്തിനിടയാക്കിയ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാണ് കൂടുതൽ പ്രതിസന്ധികൾക്കും വിമർശനങ്ങൾക്കും വിധേയമായിട്ടുള്ളത്. സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും ഡിവൈഎഫ്ഐ പ്രവർത്തകരോ ഭാരവാഹികളോ ആണ്. ഇവർക്കെല്ലാം ബോംബ് നിർമ്മിക്കുന്നതിനെ കുറിച്ച് അറിയാമായിരുന്നെന്നും തെളിവുകൾ നശിപ്പിക്കാനടക്കം നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാൽ എന്ന 31-കാരനാണ് മുഖ്യ സൂത്രധാരൻ എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നായിരുന്നു ഇതുവരെ സിപിഎമ്മിന്റെ വാദമെങ്കിലും പ്രാദേശിക വിഷയമാണെന്നും രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ബോംബ് നിർമ്മാണം എന്നുമായിരുന്നു സിപിഎം നേതൃത്വം ആദ്യം പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ഡിവൈഎഫ്ഐ സഖാവിനെയാണ് പോലീസ് പ്രതി ചേർത്തതെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചിരുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടിയപ്പോൾ അതിന്റെ മുൻപന്തിയിൽ നിന്ന് അവരെ ആശുപത്രിയിലേക്ക് നീക്കാനും ചികിത്സ നൽകാനും വേണ്ടി പ്രവർത്തിച്ചത് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഇപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗവും അന്വേഷിച്ചപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് പാനൂർ കുന്നോത്തുപറമ്പ് മുളിയാത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനമുണ്ടാകുന്നത്. സംഭവത്തിൽ സിപിഎം പ്രവർത്തകനായ എലിക്കൊത്തിന്റെ അവിടെ ഷരീൽ എന്ന 31-കാരൻ മരിച്ചിരുന്നു. 3 സിപിഎം പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സ്ഥലത്തെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ ടെറസിൽ വെള്ളിയാഴ്ച പുലർച്ചെ 12:30-യോടെയായിരുന്നു സ്ഫോടനം നടന്നത്. അതേസമയം കേസിൽ 3 പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്നയുടൻ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാൽ എന്ന 31-കാരൻ, കെ അക്ഷയ് എന്ന 29-കാരൻ, സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പാറാട് പുത്തൂരിൽ കല്ലായിന്റെ അവിടെ അശ്വന്ത് എന്ന എൽദോ 26-കാരൻ എന്നിവരുടെ അറസ്റ്റാണ് ചൊവ്വാഴ്ചയെന്ന് രേഖപ്പെടുത്തിയത്. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന CITU പ്രവർത്തകൻ കൂടിയായ അശ്വന്തിനെ ഡിസ്ചാർജ് ചെയ്തതിനിടയിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Koothuparamba assistant police commissioner KV വേണുഗോപാലിന്റെയും പാനൂർ inspector പ്രേംസദന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടയിൽ ഒളിവിലായിരുന്ന ഷിജാൽ, കെ അക്ഷയ് എന്നിവർ കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. സ്റ്റീൽ ബോംബ് നിർമ്മിക്കാൻ ചോറ്റുപാത്രം പോലുള്ള സ്റ്റീൽ പാത്രം വാങ്ങി നൽകിയത് സബിൻലാലാണ് എന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാനൂരിന് പുറത്തുനിന്നാണ് ഇത് വാങ്ങിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കുന്നോത്തുപറമ്പിലെ അമൽ ബാബു ഗൂഢാലോചനയിൽ പങ്കെടുത്തിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് ആദ്യം എത്തിയതും പൊട്ടാത്ത ബോംബുകൾ 200 മീറ്റർ ദൂരത്തേക്ക് എടുത്തുമാറ്റി ഒളിപ്പിച്ചതും സ്ഫോടനത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ എത്തിച്ചതും അമലാണ്. പാനൂരെ ബോംബ് സ്ഫോടനത്തിൽ മുഴുവൻ പ്രതികളും പിടിയിലായി എന്നാണ് അറിയുന്നത്. ഇതോടെ ഈ കേസിൽ 8 പേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ബോംബ് നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്നത് കൊല്ലപ്പെട്ട ഷെറിൻ ഉൾപ്പെടെയുള്ള 12 പേരാണ് എന്ന് വ്യക്തമായി. പിടിയിലായ പ്രതികളെ കൂടാതെ 2 പേർ കൂടി കസ്റ്റഡിയിലുണ്ട്. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലും അക്ഷയുമാണ് പിടിയിലായത്. ഉദുമൽപേട്ടയിലെ ഒളിവിലായിരുന്നു രണ്ടുപേരും. തലശ്ശേരി ACP KV വേണുഗോപാലിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുന്നത്. പാനൂരെ ബോംബ് സ്ഫോടന കേസിൽ രാഷ്ട്രീയമില്ല എന്ന് ഇടതുമുന്നണി കൺവീനറായ EP Jayarajan നേരത്തെ പറഞ്ഞത് കൂടുതൽ വിവാദങ്ങൾക്കും സംശയങ്ങൾക്കും വഴിവെക്കുന്നു. പാനൂരിനടുത്ത് കുന്നോത്തുപറമ്പിലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് എന്ന അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ അത് മുക്കിയത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്? കൈവേലിക്കൽ കുഴിമ്പൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു മാസം മുമ്പ് രണ്ട് സംഘങ്ങൾ തമ്മിൽ 2-3 തവണകളായി ഏറ്റുമുട്ടിയിരുന്നു. അതിലൊരു സംഘം ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായതും ഒരാൾ മരിക്കുന്നതും 3 പേർക്ക് പരിക്കേൽക്കുന്നതും. ഇതിനെ UDFും BJPയും മാധ്യമങ്ങളും CPMനും LDFിനുമെതിരെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിലാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നത്. EP ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. 2011 ഫെബ്രുവരി 26-ാം തീയതി രാത്രി നാദാപുരത്തിനടുത്ത് നരിക്കാട്ടേരിയിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ 5 ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. റഫീഖ്, ഷമീർ, റിയാസ്, ബഷീർ, സാബിർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് നാദാപുരം പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപകമായി ബോംബ് നിർമ്മിച്ചത്. അതേ നാദാപുരം കൂടി ഉൾപ്പെടുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും UDF നേതാക്കളും പ്രാദേശികമായി രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷത്തിന്റെ ഭാഗമായി ബോംബ് സ്ഫോടനമുണ്ടായതിന്റെ പേരിൽ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തുന്നത് പരിഹാസ്യമാണെന്നും ജയരാജൻ കുറ്റപ്പെടുത്തി. 2011 ഫെബ്രുവരി 26-ാം തീയതി രാത്രി, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. 2011 ഫെബ്രുവരി 26-ന് രാത്രി നാദാപുരത്തിനടുത്ത് നരിക്കാട്ടേരിയിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ 5 ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. അവരുടെ പേരുകളുമുണ്ട്. ഇത് തന്നെയാണ് വാർത്ത, പ്രത്യേകിച്ച് ഒന്നുമില്ല. പാനൂരിനടുത്ത് കുന്നോത്തുപറമ്പിലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് എന്ന് ഒരു വിഭാഗം പറയുന്നു, വേറൊരു വിഭാഗം പറയുന്നു ഇതിനകത്ത് രാഷ്ട്രീയമില്ല.
അടുങ്കുടി വയലിലായിരുന്നു ആദ്യ ഏറ്റുമുട്ടൽ. അന്ന് കൈവേലിക്കൽ കുഴിമ്പിൽ സംഘം കുന്നോത്തുപറമ്പിൽ സംഘവുമായി ഏറ്റുമുട്ടി. ഇതിന് തുടർച്ചയായി കുന്നോത്തുപറമ്പിൽ സംഘം കുഴിമ്പിൽ ക്ഷേത്ര പരിസരത്ത് എത്തുകയും തിരിച്ചടിക്കുകയും ചെയ്തു. ക്ഷേത്രോത്സവം നടന്ന മാർച്ച് 8-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം കുഴിമ്പിൽ സംഘം കുന്നോത്തുപറമ്പിലെത്തി ബോംബെറിയുകയും ബൈക്കുകൾ തകർക്കുകയും ചെയ്തു. ഇതിന് മറുപടി നൽകാൻ കുന്നോത്തുപറമ്പിൽ സംഘം ബോംബ് നിർമ്മിക്കുകയായിരുന്നു എന്ന് സംഭവത്തിൽ പങ്കെടുത്ത പ്രതികൾ അന്വേഷണത്തിൽ മൊഴി നൽകി. രണ്ട് വിഭാഗങ്ങളും പരസ്പരം ആക്രമിക്കാൻ ഇത്തരത്തിൽ ബോംബ് നിർമ്മിച്ചതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് മറ്റ് രാഷ്ട്രീയ ബന്ധമില്ല എന്നും അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിലുണ്ട്. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട സംഘത്തിൽപ്പെട്ട ഒരാൾ CPM local committee അംഗത്തെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട പ്രതിയാണ്. CPIM പ്രവർത്തകരുടെ വീട് ആക്രമിച്ച കേസിൽ പ്രതികളാണ് രണ്ടുപേർ. സ്ഫോടനത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്ന് ഇത്രയും പച്ചയായി വ്യക്തമായിട്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും ബോംബ് രാഷ്ട്രീയം തുടരുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന അത്യന്തം ദേശീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ദേശീയമായി ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന തെരഞ്ഞെടുപ്പ്. പക്ഷേ ഇതൊന്നും പറയാൻ ത്രാണിയില്ലാതെ വിഷയദാരിദ്ര്യം നേരിടുന്ന UDFിനും BJPക്കും വീണ് കിട്ടിയ ആയുധമാണ് പാനൂരിലെ സ്ഫോടനമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസും ലീഗും BJPയും എല്ലാം രാഷ്ട്രീയ ആവശ്യത്തിന് ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടിയ സംഭവങ്ങൾ ഏറെയുണ്ട്. നാദാപുരത്ത് 5 പേർ കൊല്ലപ്പെട്ടത് മാത്രമല്ല ഇത്. 2013-ൽ പാനൂരിലെ ബോംബ് നിർമ്മിക്കുന്നതിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ 8 പേർക്കാണ് പരിക്കേറ്റത്. അതിൽ 4 പേരുടെ നില ഗുരുതരമായിരുന്നു. ഇവരിൽ പലരും ഇപ്പോഴും അംഗവൈകല്യത്തോടെയാണ് കഴിയുന്നത്. ഒരാളുടെ കണ്ണുപോയി, മറ്റൊരാളുടെ കൈപ്പത്തികൾ തകർന്നു. മറ്റു 2 പേർക്കും അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. മൊകേരി വള്ളിയായിൽ വീട്ടിൽ നിന്നും ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് സ്ഫോടനത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ 2 കൈപ്പത്തികളും തകർന്നത്. മുതലെടുപ്പിന് ശ്രമിക്കുന്ന RSS BJPയുടെ ചരിത്രവും പരിശോധിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ചെറുവാഞ്ചേരിയിൽ നിർമ്മിച്ച ബോംബ് മാറ്റുന്നതിനിടയിൽ തൊട്ടടുത്ത് പൊയിലൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ 2 വീതം RSSകാർ കൊല്ലപ്പെട്ടു. പയ്യന്നൂരിനടുത്ത് ആലക്കാട് ബിജു എന്ന RSS പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നത് 2022 ജനുവരി 30-ാം തീയതിയാണ്. അന്ന് രഹസ്യമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടാണ് RSS നേതൃത്വം ചികിത്സിപ്പിച്ചത്. അതിനുശേഷം ഏതാനും മാസം മുമ്പ് വീണ്ടും ബിജുവിന്റെ വീട്ടിൽ ബോംബ് സ്ഫോടനമുണ്ടായി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപമാണിത്. 1994-ൽ ഇന്ത്യ ടുഡേ പുറത്തുവിട്ട വാർത്തയിൽ ഒരു ചിത്രമുണ്ടായിരുന്നു. അത് കണ്ണൂർ DCC ഓഫീസിൽ നിന്നും ബോംബ് നിർമ്മിക്കുന്നതിന്റെ ചിത്രമായിരുന്നു. അന്ന് ഇന്നത്തെ KPCC president കേരളത്തിലെ മന്ത്രി കൂടിയായിരുന്നു. അന്ന് റിപ്പോർട്ട് ചെന്നപ്പോൾ 4 തരം ബോംബിനെ കുറിച്ചെല്ലാം കോൺഗ്രസുകാർ വാചാലരായി. ആലങ്കോട് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അന്ന് കോൺഗ്രസുകാർ ബോംബെറിഞ്ഞു. അന്ന് CIക്ക് പരിക്കേറ്റു. അത്തരത്തിൽ അക്രമങ്ങൾക്കും ഭീകരപ്രവർത്തനങ്ങൾക്കും സംസ്ഥാനത്തെ ആകെ, പ്രത്യേകിച്ച് കണ്ണൂരിലെയും നേതൃത്വം നൽകി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസുകാരെയാണ് അദ്ദേഹം അധിക്ഷേപിച്ചത്. അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്ന ആളുകളാണ് ഇന്നത്തെ KPCC അധ്യക്ഷൻ. അതൊന്നും ചരിത്രത്തിൽ നിന്ന് മാറത്തില്ലെന്നും അതാരും മറക്കില്ലെന്നും അത്തരത്തിൽ ഇപ്പോൾ നടത്തുന്ന പ്രചരണ വേലകൾ ജനം തിരിച്ചറിയുമെന്നുമാണ് ജയരാജന്റെ പോസ്റ്റിലുള്ളത്. നന്ദി.